വിധമായി കരാറിൽ ചൊല്ലാ.
ജലീലാവൻ ഫുർഖാനിൽ അഹ്സനുൽ ഖസസെന്ന് ചാറ്റിയ കഥകൾ ശേഖരിച്ചിട്ടുള്ള കവിത സാരാവാചക പദ്യ പദങ്ങളെല്ലാം ജനമനം സുഖിപ്പിക്കല്ല. ഖലീലുള്ള ഇബ്രാഹിം നബിക്ക് സാറയിൽ നിന്ന് നടശി മുത്തിരയുണ്ട് ജനിക്കപ്പെട്ടേ. വിവിധ കരുണയാൽ ഇസ്ഹാഖൻ അവർ പേരിട്ടേ കുളിർമയിൽ വളർത്തപ്പെട്ടേ. വലുതായി മകൻ സർവ ഗുണസമ്പൂർണരായേറ്റം പടർമയിൽ നബിയായി തർസലല്ല. ഉടനെ പദവീതിൻ മണിമോട മുടിത്താൽ നല്ല സഖി സുഖം എടുക്കേതില്ല.
പതിവ് പോൽ വിലാദത്തെ എതിർപ്പാർത്തങ്ങിരിക്കുമ്പം മാനവി തിരുപാത്തൻ അകത്ത് നിന്ന് ബാലർ ബാലർ രണ്ടുരക്കും വാചകം ശ്രവിത്ത് അവരത് ശ്രദ്ധിച്ചോർത്ത്.
ഉദരത്തിനുടை മുന്നം പിറക്കോകില്ലനമാത യുടെ കുതമൈ പൊഴിത്ത് വന്നിടും ശക്കില്ല. മറ്റോ ഒരക്തം ദേവിളൊട്ടും ഉചിതമല്ല ഉനയത് വിധം ചെയ്യില്ല.
പ്രിയപ്പെട്ടവരെ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബിക്ക് സാറാ ബീവിയിൽ സൗന്ദര്യമുള്ള ഒരു പൊന്നോമന പുത്രനെ അള്ളാഹു അനുഗ്രഹിച്ചു. ആ കൊച്ചിന്റെ പേര് ഇസ്ഹാഖ് എന്നായിരുന്നു. ചരിത്രം നല്ലതുപോലെ ശ്രദ്ധിക്കണേ. ഇസ്ഹാഖ് നബി വളർന്ന് വലുതായി യുവാവായി മാറിയപ്പോൾ ഏതൊരു മാതാപിതാക്കളുടെ മനസ്സിലും ഉള്ളതുപോലെ തന്നെ ഒരാഗ്രഹം അവരുടെ മനസ്സിലും ഉണ്ടായി. എന്ത്?
ഇസ്ഹാഖ് നബി പ്രായപൂർത്തിയായിരിക്കുന്നു, ഒരു വിവാഹം നടത്തി കൊടുക്കണം. നമ്മൾ ചിന്തിച്ചതുപോലെ സാമ്പത്തിക സ്രോതസ്സുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണമെന്ന് അവരാഗ്രഹിച്ചില്ല. ജനങ്ങൾ അറിയുന്ന കുടുംബത്തിൽ നിന്ന് വിവാഹം എന്റെ മോന് കഴിക്കണം, നടത്തിക്കൊടുക്കണം എന്നവർ ചിന്തിച്ചില്ല. മറിച്ച് അവരുടെ ഒരേ ഒരു ഡിമാൻഡ്, നല്ല സ്വാലിഹത്തായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം, ആബിദത്തായ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം. അങ്ങനെ ഒരുപാട് പരിശ്രമത്തിനൊടുവിൽ സ്വാലിഹത്തായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ആ കുട്ടിയുടെ പേര് റഫ്ഖാൻ എന്നായിരുന്നു. നേരെ ശ്രദ്ധിച്ച് കേൾക്കണേ. റഫ്ഖാൻ ബീവി റളിയല്ലാഹു അൻഹയെ കണ്ടെത്തുകയും ഇസ്ഹാഖ് നബിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. സുന്ദരമായ ജീവിതം, അല്ലലില്ല, അലട്ടലില്ല, കച്ചറില്ല, പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ല, സന്തുഷ്ട കുടുംബം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മറ്റുള്ളവർക്ക് മാതൃകാപരമായ ജീവിതം അവിടെ നയിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാലചക്രം കറങ്ങി ആഴ്ചകൾ മാസങ്ങൾക്ക്, മാസങ്ങൾ വർഷങ്ങൾക്ക് വഴിമാറിക്കൊടുത്തു. എന്താണ് പ്രവാചകനായ ഇസ്ഹാഖ് നബിയുടെ ജോലി എന്നറിയോ? പ്രഭാതം മുതൽ പ്രദോഷം വരെ, പകലന്തിയോളം, ശ്രദ്ധിച്ചോളെ, അങ്ങ് അകലെ കാണുന്ന ആ പർവ്വതത്തിന്റെ മുകളിൽ ആടുകളെ മേയ്ക്കുന്ന ജോലിയാണ് ഇസ്ഹാഖ് നബിക്ക്. അതിരാവിലെ തന്നെ ബഹുമാനപ്പെട്ടവര് ആട്ടിൻപറ്റങ്ങളെ തൊളിച്ച്, ആടുകളെ തൊളിച്ച് ദേ അങ്ങ് അകലെയുള്ള മലമടക്കുകളിലേക്ക് ആടുകളെ മേയ്ക്കാൻ ഇറങ്ങുകയാ സന്തോഷത്തോടെ. ആ കാട്ടിൽ ചെന്നാൽ കുടിക്കാനുള്ള പാലും റൊട്ടിയും ഒക്കെ ഭാര്യ തയ്യാറാക്കി കൊടുത്തു. സ്നേഹത്തോടെ പുഞ്ചിരിച്ച് സ്നേഹത്തിന്റെ ചുടുചുംബനം കൊടുത്ത് മാതാപിതാക്കളോട് യാത്ര പറഞ്ഞ്, ഭാര്യയോട് യാത്ര പറഞ്ഞ് ഇസ്ഹാഖ് നബി ആട് മേയ്ക്കാൻ പുറപ്പെടുമ്പോ പിന്നിൽ നിന്ന് വിളിച്ചു, ഏയ് ഇസ്ഹാഖ് നബിയെ, ഒന്നവിടെ നിൽക്കണേ. സ്നേഹത്തോടെയുള്ള വിളി കേട്ടപ്പോ സന്തോഷത്തോടെ ഇസ്ഹാഖ് നബി അവിടെ നിന്നു. തിരിഞ്ഞു നോക്കുമ്പോ തന്റെ പ്രിയതമ ബഹുമാനപ്പെട്ട മഹദി റഫ്ഖാൻ ബീവി, ഉറക്കപ്പറ, മഹദി റഫ്ഖാൻ ബീവി റളിയല്ലാഹു അൻഹ, ഒന്നവിടെ നില്ലണേ. സ്നേഹത്തോടെ അടുത്തേക്ക് ചെന്നു. എന്നുമില്ലാത്തൊരു പതിവിന് വിപരീതമായ പ്രവർത്തനം കണ്ടപ്പോ ഇസ്ഹാഖ് നബി ചോദിച്ചു, അല്ല റഫ്ഖാൻ, എന്താ ഇന്നൊരു പ്രത്യേകത? എന്തോ മുഖത്തൊരു ലജ്ജയുണ്ടല്ലോ, എന്തോ ഒരു സന്തോഷം പ്രകടമാകുന്നുണ്ടല്ലോ, എന്താ പറ്റിയത്? ബഹുമാനപ്പെട്ട റഫ്ഖാൻ ബീവി കാലിന്റെ പെരുവിരൽ കൊണ്ട് ചിത്രം വരച്ച് ലജ്ജയോടെ തല താഴ്ത്തിപ്പിടിച്ച് ഇസ്ഹാഖ് നബിയോട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ ഒരു ഉമ്മയാകാൻ പോകുന്നു. സുബ്ഹാനല്ലാഹ്, അങ്ങ് ഒരു പിതാവാകാൻ പോകുന്നു. കേൾക്കണ്ട താമസം സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുത്ത് ഒരുപാട് ഹംദുകൾ, അൽഹംദുലില്ലാ, ഒരുപാട് സ്തോത്രങ്ങൾ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ശുക്റിന്റെ നിസ്കാരം നിസ്കരിച്ച് സന്തോഷത്തിനതിരില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്ക്, പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്ക്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ മണിക്കൂറും പ്രതീക്ഷയുടെ നിമിഷങ്ങളായിരുന്നു.
ഓരോ ദിവസങ്ങളും പ്രതീക്ഷയുടെ ദിവസങ്ങളായിരുന്നു. അങ്ങനെ മഹദി റഫ്ഖാൻ പൂർണ്ണ ഗർഭിണിയായി. ശ്രദ്ധിക്കുക, പൂർണ്ണ ഗർഭിണിയായി. അന്നത്തെ കാലത്ത് ഹൈ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊന്നും ഇല്ലല്ലോ, അന്നത്തെ കാലത്ത് അനസ്തേഷ്യ ഇല്ലല്ലോ, ഓപ്പറേഷൻ ഒന്നും ഇല്ലല്ലോ.
പള്ളിയെ കാണക്ക് സുഹ്റ ബിക്ക് മൂന്നാമത്തെ പേരമകളാകുമേ ഈ ബിവി നഫീസത്തേ. പിള്ളുവാൻ സനത്തിനാൽ നൂറും ചാതുർ പത്തേ ജപതനിൽ പക്കായ മക്ക ദിക്കതിലൂദിത്തേ.
അന്നത്തെ കാലത്തൊക്കെ പ്രസവം മനസ്സിലാക്കുക. അന്നത്തെ കാലത്തുള്ള പ്രസവം എങ്ങനെയായിരുന്നു? ശ്രദ്ധിച്ചു, എങ്ങനെയായിരുന്നു? പൂർണ്ണ ഗർഭിണിയാകുമ്പോ പ്രസവത്തിനെങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു പേറ്റിച്ചിനെ വിളിക്കും. അലൈക്കും അസ്സലാം അല്ലേ? പേറ്റിച്ചിക്ക് ഇവിടെ എന്താ പറയാ മാഷേ? അങ്ങനെ തന്നെ എല്ലായിടത്തും അതന്നെ, അങ്ങനെ തന്നെ. കാരണന്മാരുണ്ടല്ലോ, ഇതാ എന്റെ അക്കമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. അപ്പൊ കൂട്ടത്തിൽ മൂത്ത കുട്ടിനെ പേറ്റിച്ചിന്റെ അടുത്തേക്ക് ഓടും. ഇത് ഓടിക്കണോ ഇതിനെ? എത്ര അങ്ങനെ പ്രസവത്തിന്റെ സമയം എടുക്കുമ്പോ വീട്ടിലുള്ള വയസ്സായ ഉപ്പമാര് ഉമ്മമാര് ഒതു എടുത്തിട്ട് മൗലിദ് കിതാബ് എടുത്തിട്ട് നഫീസത്ത് മാല ഇങ്ങനെ പാടി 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 ഇങ്ങനെ നഫീസത്ത് മാല ഇങ്ങനെ പാടുമ്പോ
കുറി മൂടിയും നം പള്ള തന്നീന്ന് കുട്ടി പിറക്കലിൽ ഇല്ലാശക്കെന്നോറ്.
ബദർമാലയൊക്കെ പാടി അവസാനിക്കുമ്പോഴേക്ക് സുഖകരമായ പ്രസവങ്ങൾ നടന്നിരുന്നു. വൈദിന അന്ന എൻ്റെ അമ്മ പ്രസവിച്ചപ്പോ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. എന്നെ പ്രസവിച്ചതും ഓപ്പറേഷൻ ചെയ്തിട്ടല്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ ഓപ്പറേഷന് പോണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഹായ് ഗൈസ്, ഞാൻ പോയിട്ട് പ്രസവിച്ചിട്ട് വരാം യൂട്യൂബില്. നാണുണ്ടോ ചില പെണ്ണുങ്ങളിങ്ങനെ? ഞാന് പിന്നെ ഇപ്പടുത്ത് ഒരു കുട്ടിയുടെ സ്റ്റാറ്റസ് കണ്ടു, പൂർണ്ണ ഗർഭിണി, എന്നിട്ട് ഭർത്താവ് ഈ വയറ്റിന്റെ അടിയിൽ താങ്ങി പിടിച്ചിരിക്കുക. സ്റ്റാറ്റസ് ഇട്ടിക്ക് സമുദായത്തിന്റെ അധപ്പതനൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ അന്തം വിട്ടു പോവുകയാണ്.
ഹയാ സ്ത്രീകളുടെ ആഭരണമാണ് ഹയാ എന്ന് മുസ്തഫായ നബി,
ഉറക്കെ മുസ്തഫായ നബി.
മഹദി റഫ്ഖാൻ പ്രസവത്തെ അഭിമുഖീകരിക്കാനുള്ള പ്രസവത്തെ കാത്ത് കാതോർത്തിരിക്കുന്ന സമയത്ത് വല്ലാത്ത വേദന.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പ്രസവിക്കുമ്പോ വല്ലാത്ത വേദന. മരണത്തിന്റെ മുമ്പ് മരണവേദന അനുഭവിച്ച ആരെങ്കിലും ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, അത് നിന്റെ മാതാവാണെന്ന്, അത് നിന്റെ മാതാവാണെന്ന്, അത് നിന്റെ ഉമ്മയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. നീ എത്ര വലിയ പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും, ജില്ലാ കളക്ടർ ആണെങ്കിലും, IG ആണെങ്കിലും, MLA ആണെങ്കിലും, മന്ത്രിയാണെങ്കിലും, ഡോക്ടർ ആണെങ്കിലും, പ്രഭാഷകനാണെങ്കിലും, പ്രാസംഗികനാണെങ്കിലും, പൗരപ്രമുഖനാണെങ്കിലും, നിനക്കുള്ള സ്വർഗം സൃഷ്ടാവ് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് അൽ ജന്നത്തു, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉമ്മാന്റെ കാലിന്റെ അടിയിലാണെന്ന് മുസ്തഫ നബി. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്. ഉമ്മാന മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, നരകം നീ തേടല്ലേ, നരകം നീ തേടല്ലേ. കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്.